കേരളത്തിന്റെ മികച്ച സംരംഭകർക്ക് ആദരം. കേരളത്തിന്റെ വ്യവസായ വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്നതിനായി മികച്ച സംഭാവനകൾ നൽകിയ നമ്മുടെ നാട്ടിലെ സംരംഭകരെ ആദരിക്കുന്നതിനായി Indo Gulf and Middle East Chamber of Commerce ഏർപ്പെടുത്തിയ സല്യൂട്ട് കേരള രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കേരളത്തിലും മധ്യേഷ്യയിലും വ്യാപാരം, വാണിജ്യം, വ്യവസായം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിതമായ ഇൻമൈക്കിന്റെ ഇത്തവണത്തെ ഇൻമൈക്ക് ലീഡർഷിപ്പ് സല്യൂട്ട് പുരസ്കാരത്തിന് അർഹനായത് പ്രമുഖ സംരംഭകനായ ഡോക്ടർ പി മുഹമ്മദ് അലി ഗൾഫാർ ആണ്. കേരളത്തിന്റെ വ്യാവസായിക ഭൂമികയെ വളർച്ചയുടെ പാതയിലേക്ക് നയിച്ച വ്യവസായ പ്രമുഖരെ അവരുടെ മികവിന്റെ അടിസ്ഥാനത്തിൽ ആദരിക്കുകയാണ് പുരസ്കാര ലക്ഷ്യം.
ഇൻമെക്, അതായത് Indo Gulf and Middle East Chamber of Commerce. ഇന്ത്യയിലും വിദേശങ്ങളിലുമായി നമ്മൾ ഒരുപാട് ചേംബേഴ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇന്ത്യയിൽ ചേംബർ ഉണ്ടാക്കുന്നതിൻ്റെ ഫോർമേഷൻ തന്നെ നിയമം വ്യത്യസ്തമാണ്. വിദേശ രാജ്യങ്ങളിലൊരു ചേംബർ മിക്കവാറും അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. ഒരു ഒറ്റ ചേംബറേ ഉണ്ടാവുള്ളൂ, അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. പക്ഷേ നമുക്കും ഒരുപാട് ഇപ്പോൾ റീജിയണലായിട്ട് കേരളത്തിൽ തന്നെ എത്രയോ ചേംബേഴ്സ് നമുക്ക് കാണാം. പക്ഷേ ഈ ഒരു ചേംബറിൻ്റെ ഫോർമേഷൻ്റെ പിന്നിലുള്ള ആശയം എല്ലാവരെയും കൂടെ ഒരുമിപ്പിക്കുക എന്നതാണ്. കാരണം എല്ലാ റീജിയൻസും, ഇപ്പോൾ കേരളമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡൽഹിയോ മഹാരാഷ്ട്രയോ മാത്രമല്ലാതെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ രാജ്യങ്ങളെയും, എല്ലാ രാജ്യങ്ങളും ഇതിന് ഇതിൻ്റെ ഇതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അവിടെയാണ് ഞങ്ങളുടെ പ്രവർത്തന മേഖല ഞങ്ങൾ കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ രാജ്യങ്ങളിലുള്ള വ്യക്തികളുടെയും വ്യവസായങ്ങളുടെയും അതുപോലെ സംസ്ഥാനങ്ങളുടെയും രാജ്യങ്ങളുടെയും വ്യവസായ പുരോഗതി, കൊമേഴ്സ്യൽ ഡെവലപ്മെൻറ്റാണ് ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം. അത് ഒരുപക്ഷെ ഇൻഡിവിജ്വൽ നെറ്റ്വർക്ക് ആകാം, അല്ലെങ്കിൽ വ്യവസായ സംരംഭങ്ങളോ, അല്ലെങ്കിൽ organisation like C Jebel Ali free zone, അല്ലെങ്കിൽ C Chamber of Commerce, Oman Chamber of Commerce Industry, Sai free zone, ഇതൊക്കെ ഞങ്ങൾ M O U already sign ചെയ്ത സംരംഭങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ഇവരുടെ എല്ലാം സഹകരണത്തോടുകൂടി അവിടെ അവിടങ്ങളിലുള്ള അവസരങ്ങൾ എങ്ങനെ നമുക്ക് ഇന്ത്യക്കും അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങൾക്കും പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റും അതേപോലെ കൊളാബറേറ്റീവ് മീറ്റിങ്സും പല സ്ഥലങ്ങളിൽ നടത്തുന്നത്. ഫോർ എക്സാമ്പിൾ, ഒമാനിൽ ഇൻവെസ്റ്റ്മെൻറ്റ് മിനിസ്റ്റർ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ബോംബെയിൽ ഞങ്ങളും കൂടെ കൂടിയിട്ട് ഒരു ഒരു ഡിസ്കഷൻ നടന്നിരുന്നു. അപ്പോൾ അമ്പത്തിയെട്ടോളം ഒമാനിലെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയൽ ലീഡേഴ്സ് അതിലുണ്ടായിരുന്നു. ആ ലീഡേഴ്സിന് ആവശ്യം ഇന്ത്യ എങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രി സംസ്ഥാനമായി അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഫ്രണ്ട്ലി സ്റ്റേ കൺട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് അറിയാനായിരുന്നു. അതേപോലെ തന്നെ if they they were looking for any opportunity for them to invest in India and vice versa. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലാണ് ഞങ്ങൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ സല്യൂട്ട് കേരള മിക്കവാറും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ വ്യവസായ ആനുകൂല അനുകൂല അവസ്ഥകൾ എന്താണെന്ന് പഠിച്ച് ഇവിടെ വ്യവസായം സ്ഥാപിച്ച് ഇവിടെ സക്സസ്ഫുൾ, വിജയകരമായി വ്യവസായം നടത്തിക്കൊണ്ടുവരുന്നവരെയാണ് ഞങ്ങൾ ആദരിക്കുന്നത്. ഈ ആദരം അവരുടെ അനുഭവങ്ങളും അവരുടെ പരിചയങ്ങളും മറ്റുള്ളവരിലേക്ക് പകർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഒരു വ്യവസായ സംരംഭം ഉടലെടുത്തത്, എന്താണ് കേരളം അതിന് സപ്പോർട്ട് ചെയ്തത്, എന്തായിരുന്നു കേരളത്തിലെ അവരുടെ വെല്ലുവിളികൾ, ഇത്തരം കാര്യങ്ങൾ കൂടി ഞങ്ങളതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ തിരഞ്ഞെടുക്കപ്പെട്ട വിന്നേഴ്സ്, അതായത് ഈ സല്യൂട്ട് ഓണേഴ്സ് ഓണറീസ്, അവർ അവരുടെ അഭിപ്രായങ്ങൾ ഈ ഇരുപത്തിയാറ് നവംബർ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്ന സല്യൂട്ട് കേരള മീറ്റിൽ അവർ അതിൻ്റെ ഓഡിയൻസുമായിട്ട് പങ്കുവെക്കുന്നതുമായിരിക്കും.
കേരളത്തിന്റെ വ്യാവസായിക ഭൂപടത്തെ രാജ്യാതിർത്തികൾക്ക് പുറത്തേക്ക് നയിക്കുന്നതിനും സംസ്ഥാനത്തെ ഒരു മികച്ച സംരംഭകത്വ സൗഹൃദമാക്കി വളർത്തുന്നതിനുമായി പരിശ്രമിച്ച പത്ത് വ്യവസായികളെ ഇൻമൈക്ക് എക്സലൻസ് സല്യൂട്ട് പുരസ്കാരം നൽകി ആദരിക്കുന്നതാണ്. മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡിന്റെ George Jacob Muthoot, Synthite industries private ലിമിറ്റഡിന്റെ doctor Viju Jacob, Gokulam group Gokulam Gopalan, I B S software V K Mathews, Tolins tyres ലിമിറ്റഡിന്റെ doctor K V Tolin, S F C group K Muraleedharan Muralya, V K C ഗ്രൂപ്പിന്റെ V K Razak, V Star Creations Private Limited Sheela Kochouseph, Western India Private Limited P K Mayan Muhammad, A V A Medimix group doctor A V Anoop എന്നിവർക്കാണ് അംഗീകാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിന് കൊച്ചിയിലെ ഹോട്ടൽ താജ് വിവാന്തയിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകും. സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സംസ്ഥാന വ്യവസായ വകുപ്പ് secretary Muhammad Hanish I A S എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. കേരളത്തെ നിക്ഷേപ സൗഹൃദമാക്കി മാറ്റുന്നതിന് വേണ്ടി തയ്യാറാക്കിയ പുതിയ വ്യാവസായിക നയം പ്രിൻസിപ്പൽ സെക്രട്ടറി ചടങ്ങിൽ അവതരിപ്പിക്കും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫിൽ നിന്നുമുള്ള വിശിഷ്ട അതിഥികളും സംരംഭകരും ചടങ്ങിന്റെ ഭാഗമായി പങ്കെടുക്കും എന്ന് ഇൻമൈക്ക് ഭാരവാഹികൾ അറിയിച്ചു. INMECC chairman doctor N M Sharafuddin, secretary general doctor Suresh Kumar Madhusoodanan, INMECC Kerala chapter president doctor advocate Unnikrishnan, secretary Yunus Ahmed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.